നിനക്കറിയില്ല അല്ലേടാ? ദേഷ്യം കൊണ്ട് വിറച്ച വാവയുടെ ശബ്ദം തിരമാലയുടെ ശബ്ദത്തിനൊപ്പം മുഴങ്ങി. പറയടാ, നിനക്കറിയില്ല അല്ലേ? ഒരു ഭ്രാന്തിയെപ്പോലെ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് പരിസരബോധം പോലും മറന്ന് വാവ അലറി. അവളുടെ മുന്നിൽ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ നിൽക്കുന്ന ചേച്ചിയുടെ മുഖം മാത്രമായിരുന്നു അപ്പോൾ. വേദു നിന്നിടത്തു നിന്നും കരയാൻ തുടങ്ങി. ചുറ്റും ആളുകൾ കൂടിയപ്പോൾ മഹേഷ് അവളുടെ കൈ ബലമായി പിടിച്ച് അവളെ മണലിലേക്ക് തള്ളി. ബൈക്കിന് നേരെ തിരിഞ്ഞ മഹേഷ് പെട്ടെന്ന് പുറത്തിന് കിട്ടിയ ചവിട്ടിൽ ബൈക്കും മറിഞ്ഞ് നിലത്തേക്ക് വീണിരുന്നു. തിരിഞ്ഞു നോക്കിയ മഹേഷിന് സൂര്യപ്രകാശം കാരണം മുന്നിൽ നിൽക്കുന്നവൻ്റെ മുഖം വ്യക്തമായില്ല. മുഖം അല്പം ചെരിച്ചു നോക്കിയപ്പോൾ കണ്ടു നെഞ്ചും വിരിച്ച് മുന്നിൽ നിൽക്കുന്ന ആ പുരുഷ കേസരിയെ. ജീൻസും ടീഷർട്ടുമാണ് വേഷം. കടൽക്കാറ്റേറ്റ് പിന്നിലേക്ക് പാറുന്ന തലമുടിയും വെട്ടിയൊതുക്കിയ താടിയും മീശയും. മുമ്പ് കണ്ടിട്ടില്ലാത്ത മുഖം. മഹേഷ് വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ മുഖം മനസ്സിൽ എവിടെയോ കണ്ട പോലെ. ഇല്ല. മഹേഷിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് എബി വാവയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളുടെ കൈമുട്ടിൽ പറ്റിയ മണൽത്തരികൾ എബി തുടച്ചു നീക്കിക്കളഞ്ഞു. ശരീരം നൊന്തപ്പോൾ മഹേഷിന് വാശിയായി. ചുറ്റും കൂടിയിരിക്കുന്നവർക്ക് മുന്നിൽ നാണം കെടാനും മനസ്സില്ലായിരുന്നു. നിലത്തുനിന്നും പിടഞ്ഞെഴുന്നേറ്റു. ഡാ! മുഷ്ടി ചുരുട്ടി തനിക്ക് നേരെ വരുന്നവൻ്റെ വയറിന് നേരെ കാലുയർത്തി ഒന്നുകൂടെ എബി കൊടുത്തു. പിന്നിലേക്ക് വേച്ചു പോയവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് തൻ്റെ മുഖത്തിന് നേരെ വലിച്ചടുപ്പിച്ചു. എബിയുടെ നെറ്റിയിലെ നീല ഞരമ്പ് തെളിഞ്ഞു നിന്നു. മുഷ്ടി ചുരുട്ടി മഹേഷിൻ്റെ മുഖത്തിന് നേരെ പഞ്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വാവ തടഞ്ഞു. വേണ്ട. എബി വാവയുടെ മുഖത്തേക്ക് നോക്കി മഹേഷിനെ പിന്നിലേക്ക് തള്ളി. മഹേഷിനരികിലേക്ക് പോകുന്നവളെ എബി സംശയത്തോടെ നോക്കി. എൻ്റെ ചേച്ചി ഇനി വിഷമിച്ചാൽ, എൻ്റെ ചേച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞാൽ ചേച്ചി പിന്നെ തൻ്റെ വീട്ടിൽ കാണില്ല. നാളെ മുതൽ എൻ്റെ ചേച്ചി ജോലിക്ക് പോയിരിക്കണം. വിരൽ ചൂണ്ടി ഭീഷണി പോലെ പറഞ്ഞിട്ട് പിന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വേദുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മണലിലൂടെ കാലുകൾ വലിച്ചു വലിച്ചു വെച്ച് നടന്നു. എബിയുടെ മുഖം ചുളിഞ്ഞു. നിനക്കൊക്കെ കരയാൻ മാത്രമേ അറിയുള്ളൂ, ഏത് നേരവും മോങ്ങിക്കൊണ്ടിരുന്നോളൂ. വേദുവിനെ നോക്കി ചോദിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ വാവ പിറുപിറുത്തു. താനാരാ? ഇരുവരും പോകുന്നോ നോക്കി എബി മഹേഷിന് നേരെ തിരിഞ്ഞു. നിലത്ത് മറിഞ്ഞു കിടന്ന ബൈക്ക് വലിച്ചു പൊക്കുന്നതിനിടയിൽ മഹേഷ് എബിയെ തറപ്പിച്ചൊന്ന് നോക്കി. താൻ വൈഷ്ണവിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണോ? വാവ അല്പം മുമ്പ് ഇയാളോട് പറഞ്ഞത് ചേച്ചിയെക്കുറിച്ചാണ്. ആ ഓർമ്മയിൽ എബി ചോദിച്ചു. എബിക്ക് മറുപടി കൊടുക്കാതെ ബൈക്കെടുത്ത് പോകുമ്പോൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു മഹേഷ്. വൈഗ തന്നിൽ നിന്നും അകന്നു പോയാൽ? ഇല്ല, അതും തനിക്ക് സഹിക്കാനാവില്ല.
അനുജത്തിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നവൾക്ക് മുന്നിൽ എബി തൻ്റെ കാർ കൊണ്ടുവന്ന് നിർത്തി. അറിയാം പിന്നാലെ വരുമെന്ന്. അല്പം മുന്നേ നടന്നതിനുള്ള കാരണങ്ങൾ ചോദിക്കുമെന്നും അറിയാം. പെട്ടെന്ന് മുന്നിലേക്ക് അവൻ്റെ കാറ് വന്ന് നിർത്തിയപ്പോൾ വാവ ചെറുതായൊന്ന് പരിഭ്രമിച്ചു പോയി. എബി കാറിൽ നിന്നിറങ്ങുന്നതിന് മുന്നേ വാവ വേദുവിനെയും കൊണ്ട് മറികടന്ന് പോയിരുന്നു. എബി വേഗം അവർക്കൊപ്പം നടന്നു ചെന്നു. വൈഷ്ണവി, സാറിന് എന്താ വേണ്ടത്? യാതൊരു മയവുമില്ലാതെ തുറച്ചു നോക്കി ചോദിക്കുന്നവളെ എബി അമ്പരപ്പോടെ നോക്കി. വൈഷ്ണവി, എന്താ? സാറ് സാറിൻ്റെ കാര്യം നോക്കിപ്പോ. പറഞ്ഞിട്ട് പോകുന്നവളെ നോക്കി ഏണിന് കൈ കൊടുത്ത് അവൻ ചുറ്റുമൊന്ന് നോക്കി. അനുജത്തിയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എതിരെ വന്ന ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് അനുജത്തിയെ ആദ്യം കയറ്റി. പിന്നാലെ അവളും കയറി. കണ്ണിൽ നിന്നും ആ ഓട്ടോ മറയുന്നത് വരെ അവൻ അവിടെ നിന്നു. ഓട്ടോയുടെ സൈഡിലെ മിററിലൂടെ ഒരു പൊട്ടുപോലെ അവനെ കാണുന്നത് വരെ വാവയും നോക്കി. തൻ്റെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ആ കണ്ണുകളിൽ കാണുന്ന ആകുലതകൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരധ്യാപകന് തൻ്റെ വിദ്യാർത്ഥിയോടുള്ള ആകുലതയാകാം. അവൾ കൂടുതൽ കടന്നു ചിന്തിക്കാതെ സ്വയം മനസ്സിൽ പറഞ്ഞു. പറ വൈക, നിനക്ക് ജോലിക്ക് പോകണോ? പോകണേൽ പോയിക്കോ. നാളെ എനിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് മറ്റന്നാൾ മുതൽ പോകാം. എന്താ? ഹോസ്പിറ്റലിൽ വരാമെന്ന് സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. എങ്കിൽ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. മഹേഷ് തന്നെയാണ് അവളെ ചേർത്ത് പിടിച്ച് താഴേക്കിറങ്ങിയത്. എല്ലാവരും കഴിക്കാനിരുന്നപ്പോൾ വൈഗ വിളമ്പി. മനുവിന് വിളമ്പി മഹേഷിൻ്റെ പ്ലേറ്റിലേക്ക് കറി വിളമ്പുമ്പോൾ മനുവിൻ്റെ വിരലുകൾ അവളുടെ ഇടുപ്പിൽ അമർന്നതും ഞെട്ടലോടെ കയ്യിലിരുന്ന കറി മുഴുവൻ ടേബിളിലും മഹേഷിൻ്റെ ഷർട്ടിലും പ്ലേറ്റിലും എല്ലാം മറിഞ്ഞു. പെട്ടെന്ന് മനുവിനരികിൽ നിന്ന് നീങ്ങി നിന്നു. അയ്യോ മഹേഷേട്ടാ, അറിയാതെ. നിന്റെ കൈക്കെന്താ എല്ലില്ലേ? അല്ലേ തന്നെ വായി വെച്ച് കൂട്ടാൻ കൊള്ളില്ല. അനിയത്തിമാരുടെ ഇഷ്ടത്തിനല്ലേ എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദേവകിയമ്മയുടെ ഭാഗത്തു നിന്നും ആദ്യമായാണ് ഇത്രയും ശകാരം. വൈഗ നിറഞ്ഞ കണ്ണുകളോടെ മഹേഷിനെ നോക്കി. അവൻ്റെ ഭാഗത്തു നിന്നും ഇനി എന്താകും താൻ നേരിടേണ്ടി വരിക എന്നൊരു ഭയം. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മഹേഷ് എഴുന്നേറ്റ് റൂമിലേക്ക് പോകുമ്പോൾ പിന്നാലെ വൈഗയും വേഗം നടന്നു. വൈഗ സ്റ്റെപ്പുകൾ ഓടിക്കയറുന്നത് ഒളികണ്ണാൽ നോക്കി മനു ഗൂഢമായൊന്ന് ചിരിച്ചു. മഹേഷേട്ടാ, ഞാൻ അറിയാതെ. സാരമില്ല, നീ പോയി കഴിച്ചോ. അവനിൽ നിന്നും അങ്ങനെയൊരു മറുപടിയല്ല അവൾ പ്രതീക്ഷിച്ചത്. ചെല്ലു വൈഗ, ഡ്രസ് മാറ്റിക്കൊണ്ട് മഹേഷ് പറഞ്ഞു. താഴേക്കിറങ്ങിപ്പോകാൻ വൈഗ മടിച്ചു. മഹേഷേട്ടൻ കഴിക്കുന്നില്ലേ? ഇപ്പം വേണ്ട, നീ ചെല്ല്. പറഞ്ഞുകൊണ്ട് മെഡിസിൻ എടുത്തപ്പോഴേക്കും വൈഗ വേഗം വെള്ളമെടുത്തു കൊടുത്തു. ചെല്ല്. അവന് തനിച്ചിരിക്കാനാകും എന്നവൾക്ക് തോന്നി. വൈഗ താഴേക്കിറങ്ങി. എല്ലാവരും കഴിച്ചെഴുന്നേറ്റ് പോയി. പുറത്തേക്കിറങ്ങി തൊഴുത്തിനു സമീപം പോയിരുന്നു. ഇപ്പോൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഇവിടെയാണ്. പിന്നിലാരോ നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. ചെറുചിരിയോടെ മുന്നിൽ നിൽക്കുന്ന മനുവിനെ കണ്ട് പിടഞ്ഞെഴുന്നേറ്റു.
ഹാ, ഒന്ന് നിൽക്കുന്നേ. എന്തായി ഞാൻ പറഞ്ഞ കാര്യം? നടക്കില്ല. അതിന് വൈഗ മരിക്കണം. അവനെ മറികടന്ന് പോകാൻ തുടങ്ങിയപ്പോൾ മുന്നിലേക്ക് കയറി മനു തടസ്സം നിന്നു. വൈഗ തിരിഞ്ഞു നിന്നു. വൈഗ. പെട്ടെന്നുള്ള അവൻ്റെ വിളിയിൽ വൈഗ ചെറുതായൊന്ന് ഞെട്ടി. അവൻ്റെ മനസ്സിൽ ഒരു ഏട്ടത്തിയുടെ സ്ഥാനമല്ല തനിക്കെന്ന് എപ്പോഴേ മനസ്സിലായതാണ്. 2 ദിവസം മുന്നേ മനു റൂമിലേക്ക് കടന്നു വന്നത് അവൾ ഓർത്തു. പെട്ടെന്നാണ് അനുവാദം പോലും ചോദിക്കാതെ മനു ഡോർ തുറന്ന് കയറി വന്നത്. കട്ടിലിൽ കിടന്ന് തുണി മടക്കി വെക്കുന്നതിനിടയിൽ മുഖം തിരിച്ച വൈഗ മനുവിനെ കണ്ട പകപ്പോടെ വേഗം പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. നിക്കവിടെ, കൈ വിടറോ, എൻ്റെ കൈ വിടാൻ. കുതറിക്കൊണ്ട് പറയുന്നവളെ പിടി മനു ഒന്നുകൂടെ മുറുക്കി. നീ എന്തിനാ വൈഗ ഇങ്ങനെ റൂമിൽ തനിച്ചിരിക്കുന്നത്? വാ, ഞാനൊരു കമ്പനി തരാം, ഇവിടെ ഇരിക്ക്. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ബെഡിലേക്കിരുന്നു കൊണ്ടവൻ അവളെ നോക്കി. മനു, നീ പുറത്തു പോ. മനു എഴുന്നേറ്റവളെ ബലമായി പിടിച്ചു തന്നിലേക്ക് ചേർത്തു. ഭയന്നുകൊണ്ടവൾ അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് കുതറി. നിന്റെ വയറിൽ ഒരു പച്ച മറുകുണ്ടല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട് വൈഗ. കൈ രണ്ടും മുറുക്കി പിടിച്ച് പിന്നിൽ നിന്നും ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് നിന്നവൻ പറയുമ്പോൾ വിറച്ചു പോയിരുന്നു അവൾ. നിനക്കെന്താടാ വേണ്ടത്? കുതറിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിപ്പോയിരുന്നു വൈഗ. അത് നിനക്ക് വ്യക്തമായി അറിയാം വൈഗ. ആ ഭ്രാന്തനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയതാ. അവൻ കുറേ പറഞ്ഞതാ വേണ്ടെന്ന്. എൻ്റെ പ്ലാനാ ബാക്കി മുഴുവൻ. ഡാ, അതേടി, നിന്റെ ഈ സൗന്ദര്യം കണ്ടുകൊണ്ട് മാത്രം, അല്ലാതെ കുപ്പത്തൊട്ടിൽ കിടക്കുന്ന നിന്നെയൊക്കെ ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട കാര്യം എന്താ? പിന്നെ എൻ്റെ ഏട്ടനെ പോലെ ഒരു ഭ്രാന്തൻ ആരെങ്കിലും പെണ്ണ് കൊടുക്കുമോ? കൂടം കൊണ്ടാരോ തലയ്ക്കടിച്ചതുപോലെ തോന്നി വൈകിക്ക്. തലയ്ക്കുള്ളിലൊക്കെ വല്ലാത്ത പെരുപ്പ്. പക്ഷെ എൻ്റെ കണക്കൂട്ടലുകൾ പിഴച്ചു. അവന് നീ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഒന്നനങ്ങാൻ പോലും കഴിയാത്ത പോലെ അവൻ്റെ കൈകൾ അവളിൽ മുറുകിയിരുന്നു. നിനക്കിവിടെ നിന്നും രക്ഷപ്പെടണോ വൈഗ? പറ. ചെവിക്കരികിലേക്ക് അവൻ മുഖം അടുപ്പിച്ചപ്പോൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. കണ്ണുനീർ കവിളിനെ ചുംബിച്ചൊഴുകി. അവൻ പിടിയയച്ച നിമിഷം ശക്തിയെ അവനെ പിന്നിലേക്ക് തള്ളി. അവൻ്റെ ഇരു കവിളിലും മാറി മാറി പ്രഹരിച്ചു. നീ എന്താടാ പറഞ്ഞത്? എന്നിട്ടും മുന്നിൽ ഗൂഢമായ ചിരിയോടെ നിൽക്കുന്നവന് നേരെ അവൾ അലറി. എനിക്ക് നേരെ നിന്റെ കയ്യും നാവും പൊന്തുമ്പോൾ നീ ഇതൂടൊന്ന് കാണുന്നത് നല്ലതാ. ഫോണെടുത്തവൻ മുന്നിലേക്ക് നീട്ടിയപ്പോൾ വൈഗയുടെ കണ്ണുകൾ അരുതാത്തതെന്തോ കണ്ടതുപോലെ മിഴിഞ്ഞു. നിന്റെ വാവയാ. ദോ നീ. തനിക്ക് നേരെ പാഞ്ഞു വന്നവളെ പിടിച്ച് ബെഡിലേക്ക് തള്ളി. തൻ്റെ വീട്ടിലെ കുളിമുറിയിൽ വെച്ച ക്യാമറയിൽ ഒപ്പിയെടുത്ത വീഡിയോ. ഹോ, ഇതൊന്ന് എടുക്കാൻ ഞാൻ അത്ര ബുദ്ധിമുട്ട് സഹിച്ചെന്നറിയാമോ നിനക്ക്? അവളും കൊള്ളാം. എടാ ചെറ്റെ, എൻ്റെ കുഞ്ഞിനെ നീ.
ഭ്രാന്തിയെപ്പോലെ അവന് നേരെ പാഞ്ഞെടുത്ത് കുത്തിനു പിടിച്ചലറി ഫോൺ വാങ്ങാൻ നോക്കുമ്പോൾ അവൻ ആ ഫോൺ ഉയർത്തിപ്പിടിച്ച് ചിരിച്ചു. നിന്റെയാ ഞാൻ ഉദ്ദേശിച്ചത്. അവളുടെ കൈ ബലമായി പിടിച്ചു മാറ്റി. പക്ഷേ നിന്നെ വീഴ്ത്താൻ നിന്റെ അനുജത്തിമാരെ വെച്ച് തന്നെ കളിക്കണം. മനു വേണ്ട, അത് കളഞ്ഞേക്ക്. ശൗര്യമൊക്കെ കെട്ടടങ്ങിയപ്പോൾ കരഞ്ഞുകൊണ്ടവൾ അവന് മുന്നിൽ കൈകൾ കൂപ്പി. ഞാൻ വിചാരിച്ചാൽ നിന്റെ അനിയത്തി സോഷ്യൽ മീഡിയയിൽ കിടന്നങ്ങ് കറങ്ങും ഈ ലോകം അവസാനിക്കുന്ന കാലം വരെ. കാണണോ നിനക്ക്? മനു പ്ലീസ് വേണ്ട. മുഖം പൊത്തി ആർത്തലച്ചവൾ കരഞ്ഞു. ഗൂഢമായ ചിരിയോടെ തന്നെ മറികടന്നു പോകുന്നവനെ നോക്കി നിലത്തേക്ക് ഊർന്നിരുന്നവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാൻ നിന്റെ ഏട്ടൻ്റെ ഭാര്യയാണ്, അത് നീ മറക്കരുത്. തനിക്ക് നേരെ കൈ ചൂണ്ടി നിൽക്കുന്നവളെ നോക്കി മനു പരിഹാസത്തോടെ ചിരിച്ചു. ആ ഓർമ്മ നിനക്കുണ്ടായിട്ടാണോ വൈഗ ഞാനൊന്ന് തൊട്ടപ്പോൾ നീ പ്രതികരിക്കാതിരുന്നത്? ഡാ. അടക്കി പിടിച്ച ദേഷ്യത്തിൽ വൈഗ മനുവിന് നേരെ നിന്ന് വിളിച്ചു. അടങ്ങടി. മനു ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ, അത് നേടാനും എനിക്കറിയാം. മര്യാദയ്ക്കാണേൽ അങ്ങനെ, അല്ലേ? എരിയുന്ന കണ്ണുകളോടെ മനുവിനെ നോക്കി മറികടന്ന് പോകാൻ തുടങ്ങിയവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചവൻ മനുവിനെ ശക്തിയായി പിന്നിലേക്ക് തള്ളി കൈവീശി വൈഗ അവൻ്റെ മുഖമടച്ചൊന്നു കൊടുത്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കി. കുറ്റവാളിയെപ്പോലെ കൈ പിൻവലിച്ചു പകപ്പോടെ അവനെ നോക്കി. എടീ പുല്ലേ! അമർഷത്തോടെ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് അവൻ ചേർത്ത് നിർത്തി. പന്ന പുന്നാര മോളെ, നീ വലിയ ശീലാവതി ചമയരുതേ.